നമസ്കാരം. himachalpradeshൽ congress വിജയമുറപ്പിച്ച രാജ്യസഭാ സീറ്റിൽ bjpക്ക് അട്ടിമറി വിജയം. bjp സ്ഥാനാർത്ഥി ഹർഷ മഹാജനാണ് congress സ്ഥാനാർത്ഥി അഭിഷേക് സിംഗ്വിയെ അട്ടിമറിച്ചത്. 68 അംഗ നിയമസഭയിൽ 40 അംഗങ്ങളുള്ള കോൺഗ്രസിന് നിഷ്പ്രയാസം സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാമെന്നിരിക്കെയാണ് 34 വോട്ടുകൾ നേടി bjp സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത്. ഇരു സ്ഥാനാർത്ഥികളും 34 വോട്ടുകൾ വീതം നേടി തുല്യത പാലിച്ചപ്പോൾ നറുക്കെടുപ്പിലൂടെ വിജയിയെ തീരുമാനിക്കുകയായിരുന്നു. 68 അംഗ നിയമസഭയിൽ സർക്കാരിന് 35 അംഗങ്ങളുടെ പിന്തുണ വേണം. 43 അംഗങ്ങളുടെ പിന്തുണയോടെ congress ആയിരുന്നു ഭരണപക്ഷത്തുള്ളത്. 25 അംഗങ്ങൾ മാത്രമുള്ള bjp സ്ഥാനാർത്ഥിയാണ് 34 വോട്ടുകൾ നേടിയതെന്നോർക്കുക. ഇതോടെ സർക്കാർ പ്രതിസന്ധിയിലാവുകയായിരുന്നു. അതേസമയം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് bjp. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ഗവർണറും ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കും. അതേസമയം ഭരണപക്ഷ MLA-മാർ കൂറുമാറിയത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. സർക്കാർ ന്യൂനപക്ഷമായതോടെ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് സംസ്ഥാനത്തിലിപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും rahulgandhiയുടെ മൂക്കിന് താഴെ congress ഭരിക്കുന്ന സംസ്ഥാനമായ himachalpradeshൽ എന്തായാലും സർക്കാരിനെ വലിച്ചു താഴെയിടാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. 68 അംഗ നിയമസഭയിൽ 3 സ്വതന്ത്രന്മാരുൾപ്പെടെ 43 അംഗങ്ങളുടെ മൃഗീയ ഭൂരിപക്ഷമുള്ള സർക്കാരാണ് BJPക്ക് മുന്നിൽ തകർന്നടിയുന്നതെന്ന് എല്ലാവരും ഓർക്കണം. കൂടാതെ രാജ്യസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ bjp നടത്തിയ നീക്കങ്ങൾ കോൺഗ്രസിനെ തീർച്ചയായും ഞെട്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, rahulgandhi എന്ന് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് കടന്നു വന്നോ അന്നു മുതൽ കോൺഗ്രസിന് കണ്ടകശനിയാണ്. rahulgandhiയുടെ നേതൃത്വത്തിൽ congress ആദ്യം നടത്തിയ bharatjodonyayyatra നമ്മളെല്ലാവരും കണ്ടിരുന്നു. ആ യാത്രയിലൂടെ അധികാരത്തിലിരുന്ന 3 സംസ്ഥാനങ്ങളാണ് കോൺഗ്രസിന് നഷ്ടമായത്. ഇപ്പോൾ നടത്തുന്ന, അതായത് bharatjodonyayatraയാകട്ടെ തുടങ്ങിയത് മുതൽ NARENDRA MODIയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ ഇവരെല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച അവിയൽ മുന്നണിയിലെ ഓരോ പാർട്ടിയും ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ച് പോകുകയാണ്. കൂടാതെ സീറ്റിന് വേണ്ടി മറ്റ് പാർട്ടികളോട് കെഞ്ചേണ്ട അവസ്ഥയാണ് ഇന്ന് കോൺഗ്രസിനുള്ളത്. എന്തായാലും bharatjodonyayatra നടക്കുമ്പോൾ ഒരു സംസ്ഥാന ഭരണം കൂടി കോൺഗ്രസിന് നഷ്ടമാവുകയാണ്. തീർച്ചയായിട്ടും അതിന് കാരണം rahulgandhiയുടെ നേതൃത്വ മികവ് തന്നെയാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതുമുണ്ട്. Web desk Tatwamayi News.